നമസ്കാരം. വീണ്ടും ഒരു ബാർ കോഴ ആരോപണം സംസ്ഥാനത്ത് സജീവ രാഷ്ട്രീയ ചർച്ചയാണ്. കേരളത്തിലെ ഐ ടി പാർക്കുകളിൽ മദ്യശാലകൾ അനുവദിക്കാനും ഇതിനായി പ്രത്യേക ലൈസൻസ് സംവിധാനം ഏർപ്പെടുത്താനും പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇത് സംബന്ധിച്ച് ആദ്യ പ്രഖ്യാപനം നടത്തുന്നത്. പ്രതിപക്ഷവും പൊതുസമൂഹവും അന്ന് എതിർപ്പ് പ്രകടിപ്പിച്ച വിഷയത്തിൽ എതിർപ്പുകൾക്ക് പുല്ലുവില നൽകി മുന്നോട്ടു പോകുന്ന നിലപാടായാണ് സർക്കാർ തീരുമാനിക്കുന്നത്. സർക്കാർ തീരുമാനത്തിന് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പിന്നീട് അംഗീകാരവും നൽകുകയായിരുന്നു. ലൈസൻസ് നൽകി തുടങ്ങുന്നതോടെ ഐ ടി പാർക്കുകളിൽ അതാത് കമ്പനികൾക്ക് സ്വന്തം നിലയിൽ മദ്യം വിൽക്കാനും വിളമ്പാനുമെല്ലാം അവസരം കിട്ടുകയാണ്. മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ രാജിയിലേക്ക് നയിച്ചതും ബാർ കോഴ ആരോപണം തന്നെ. പൂട്ടിയ ബാറുകൾ തുറക്കാൻ അഞ്ചു കോടി രൂപ കോഴ ആവശ്യപ്പെട്ടെന്നും അതിൽ ഒരു കോടി ധനമന്ത്രിക്ക് കൈമാറിയെന്നും ആരോപിച്ചത് അക്കാലത്ത് ബാർ ഉടമകളുടെ സംഘടനയുടെ നേതാവായിരുന്ന ബിജു രമേശ് ആയിരുന്നു. കോഴ ആരോപണത്തിൽ കുടുങ്ങിയ മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനെതിരെ നിയമസഭയിൽ എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധം സംസ്ഥാനത്തെ ആകെ ലജ്ജിപ്പിക്കും വിധമുള്ള ആക്രമണത്തിനാണ് പിന്നീട് വഴിയൊരുക്കുന്നത്. ബാർ കോഴയുമായി ബന്ധപ്പെട്ട കേസോടെ മാണിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സ്ഥിതി വന്നു. മദ്യനയത്തിൽ അഴിമതി എന്ന ആരോപണം അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെതിരെയും എൽ ഡി എഫ് ഉയർത്തുകയുണ്ടായി. മദ്യനയത്തിനെതിരെ അന്നത്തെ പ്രതിപക്ഷത്തിന്റെ അതിശക്തമായ പ്രതിഷേധം യു ഡി എഫ് സർക്കാരിന്റെ പ്രതിച്ഛായ ആയ കാര്യമായി ബന്ധിപ്പിക്കുന്നതാണ് അന്ന് കേരളം കാണുന്നത്. എട്ട് വർഷം മുൻപ് അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ബാർ അഴിമതിക്കും മദ്യനയത്തിനുമെതിരെ മദ്യവർജന സിദ്ധാന്തവുമായി രംഗത്തെത്തിയവരാണ് ഇടതുമുന്നണി എന്നത് ഓർക്കണം. രണ്ടായിരത്തി പതിനാറിലെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകമായ നിയമമായിരിക്കും ഇടത് ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. ഇതിനായി സാക്ഷരത പ്രസ്ഥാനത്തിന്റെ മാതൃകയിൽ അതിവിപുലമായ ജനകീയ ബോധവത്കരണ പ്രസ്ഥാനത്തിന് രൂപം നൽകും. എന്നാൽ പിന്നെ നടന്നതാവട്ടെ മറ്റൊന്നായിരുന്നു. ഓരോ വർഷവും മദ്യനയം പ്രഖ്യാപിക്കുമ്പോഴും കൂടുതൽ മേഖലകളിലേക്ക് മദ്യം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേരള ജനതയ്ക്ക് സത്യത്തിൽ കാണാനായത്. കൂടുതൽ മേഖലകളിൽ മദ്യം സർക്കാർ ഒഴുക്കുന്നതാണ് കേരളം പിന്നെ കണ്ടത്. രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം മദ്യനയം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ജൂലൈയിലാണ്.
ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, ബിയർ, കള്ള്, പഴവർഗ്ഗങ്ങളിൽ നിന്നുള്ള വീര്യം കുറഞ്ഞ മദ്യം, വൈൻ തുടങ്ങിയവയുടെ ഉൽപാദനവും വിതരണവും വർദ്ധിപ്പിക്കുമെന്ന് ആ നയം വ്യക്തമാക്കുന്നുണ്ട്. അടഞ്ഞുകിടക്കുന്ന ഇരുന്നൂറ്റി അൻപത് ബീവറേജസ് ഔട്ട്ലെറ്റുകൾ തുറന്ന് വിതരണ ശൃംഖല ശക്തമാക്കുമെന്നും പ്രഖ്യാപനം ഉണ്ടായി. ഇതിനൊക്കെ പുറമെയാണ് ടൂറിസം സീസൺ കാലത്ത് വിദേശ വിനോദസഞ്ചാരികൾക്കും മറ്റുമായി തിരഞ്ഞെടുക്കപ്പെട്ട റെസ്റ്റോറന്റുകൾക്കും ബിയർ വൈൻ വിൽപ്പന നടത്താൻ പ്രത്യേക ലൈസൻസ് നൽകാൻ തീരുമാനിക്കുന്നത്. ലഹരി പാനീയങ്ങൾ നിർമ്മിക്കുന്നതിന് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഉണ്ടായി. അതിനു മുൻപ് തന്നെ ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്കും അതിന് മുകളിലുള്ള ഹോട്ടലുകൾക്കും പ്രത്യേക ബാർ ലൈസൻസ് നൽകാൻ തീരുമാനിച്ചിരുന്നു. പിണറായി സർക്കാരിന്റെ ഈ തീരുമാനങ്ങളിലൂടെ എല്ലായിടത്തും മദ്യം സുലഭമായി കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഐ ടി പാർക്കുകളിൽ ഉദാരമായ വ്യവസ്ഥകളോടെ മദ്യശാലകൾ അനുവദിക്കാൻ കൂടി തീരുമാനിക്കുന്നത്. ഐ ടി പാർക്കുകളിൽ പ്രത്യേകമായി അനുവദിച്ച വിനോദ കേന്ദ്രങ്ങളിൽ ക്ലബ് മാതൃകയിൽ ബാർ അനുവദിക്കണമെന്നും പ്രഖ്യാപനം. വിദേശ മദ്യ ചില്ലറ വിൽപ്പനശാലകൾക്കും ബാറുകൾക്കും നിശ്ചയിച്ചിട്ടുള്ള ദൂരപരിധിയും സമയപരിധിയുമൊന്നും ഈ മദ്യശാലകൾക്ക് ബാധകമല്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഐ ടി പാർക്കിൽ എവിടെയും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെ മദ്യം വിൽക്കുന്ന തരത്തിലാണ് അനുമതി. ഐ ടി പാർക്കുകളിൽ ജോലിക്കെത്തുന്നവർ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ കുടിച്ച് ആഘോഷിക്കട്ടെ എന്നാണ് പിണറായിയുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ബാറുകൾ ഐ ടി പാർക്കുകളിലെ ജോലിയെയും ഉൽപാദനക്ഷമതയെയും ബാധിക്കും എന്ന ലവലേശം ചിന്തിക്കാതെയാണ് പിണറായിയുടെ പണത്തിനായുള്ള ആർത്തി. ഈ തീരുമാനം ഐ ടി മേഖലയെ മദ്യത്തിൽ ആറാടിക്കാനുള്ളതാണെന്ന ആക്ഷേപം ഉയരുമ്പോൾ അക്കാര്യത്തിൽ ഒരു ആശങ്കയും പിണറായി സർക്കാരിനില്ല. കഴിയുന്നിടത്തെല്ലാം കഴിയാവുന്നിടത്തോളം പരമാവധി മദ്യമൊഴുക്കി ഖജനാവിലേക്ക് ആവുന്നത്ര പണം സ്വരൂപിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും പിണറായി സർക്കാരിന് മുന്നിൽ പ്രശ്നമേ അല്ല. സർക്കാരും ബാർ ഉടമകളും തമ്മിലുള്ള ഒത്തുകളിയാണ് പുതിയ മദ്യനയ നീക്കത്തിന് പിന്നിലുള്ളത്. ഐ ടി പാർക്കുകളിൽ ലൈസൻസിന് ശ്രമിച്ച് കിട്ടാതെ ആയവരുടെ പകപോക്കലാണ് അനിമോന്റെ whatsapp സന്ദേശം ഉയർത്തിയ വിവാദത്തിന് പിന്നിൽ ഉണ്ടായത്. ഡ്രൈ ഡേ ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക തുടങ്ങിയ ബാർ ഉടമകളുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. മദ്യവിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാവുന്ന പുതിയ മദ്യനയമാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെയാണ് മദ്യനയത്തിലെ ഇളവുകൾ അനുവദിക്കണമെങ്കിൽ കോഴ കൊടുക്കണമെന്ന് അനിമോന്റെ സന്ദേശത്തിൽ പറയുന്നത്. ബാർ ലൈസൻസ് ഫീസ് മുപ്പത് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തിലേക്കും മദ്യം വിളമ്പുന്നതിനുള്ള എഫ് എൽ നാല് ഫീസ് അൻപതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തിലേക്കും ഉയർത്തിയ സർക്കാർ ഐ ടി പാർക്കുകളിലെ മദ്യശാല ലൈസൻസിന് വല വീശുന്നത് ലൈസൻസ് ഒന്നിന് ഇരുപത് ലക്ഷം രൂപയ്ക്കാണ്. എന്നാൽ ഇതിലെ പരമ രഹസ്യം എന്തെന്നാൽ ആദ്യം ഐ ടി മേഖലയിൽ ലൈസൻസ് നൽകുന്നത് നിലവിലെ ബാർ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമാണ്. ഇതാണ് ഐ ടി പാർക്കുകളിൽ മദ്യമൊഴുക്കൽ പദ്ധതിയുടെ ട്രേഡ് സീക്രട്ട്. സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് കാലത്ത് നല്ല തുക ഫണ്ട് കൊടുത്തവർക്ക് മാത്രമാണ് ഈ ലൈസൻസ് കൊടുക്കാനിരിക്കുന്നത്. ഐ ടി കമ്പനികൾക്ക് ലൈസൻസ് വേണമെങ്കിൽ അത് പിന്നീട് ആലോചിക്കാം എന്നുമാണ് നിലപാട്. ഐ ടി പാർക്കുകൾ തീർത്തും വലിയ മദ്യശാലയാക്കി മാറ്റാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകമായ നയം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയ പിണറായിയാണ് ലക്ഷക്കണക്കിന് ഐ ടി കുടുംബങ്ങളെ കൂടി മദ്യത്തിൽ ആറാടിക്കാൻ പോകുന്നത്. രാഷ്ട്രീയ പകയുടെ പേരിൽ ആരെ വേണമെങ്കിലും വടിവാള് വെട്ടിയും ബോംബെറിഞ്ഞും കൊല്ലുന്ന രാഷ്ട്രീയ പരമ്പരയുള്ള സി പി എം നേതൃത്വം നൽകുന്ന പിണറായി സർക്കാരിന് എത്ര ഐ ടി കുടുംബങ്ങൾ വഴിയാധാരമായാലും ഒരു പ്രശ്നവുമില്ല. അതിനാലാണ് ഐ ടി പാർക്കുകളിൽ മദ്യമൊഴുക്കി പണത്തിനായി വായ തുറന്നു നിൽക്കാൻ പിണറായിയും മന്ത്രിമാരും തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പിണറായി സർക്കാരിന് ഇതുകൊണ്ട് അല്പം വയറ് നിറഞ്ഞേക്കാം. എന്നാൽ ഇതുണ്ടാക്കാൻ പോകുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കാമെന്ന് ഓർക്കുന്നത് നല്ലതാണ്. പ്രതിദിനം ആറ് ലക്ഷത്തിലധികം ലിറ്റർ മദ്യമാണ് ബീവറേജസ് കോർപ്പറേഷൻ വഴി സംസ്ഥാനത്ത് ഇപ്പോൾ വിട്ടുവരുന്നത്. ഇതിനു പുറമെയാണ് കള്ള് വിൽപ്പന ഉൾപ്പെടെ പൊടിപൊടിക്കുന്നത്. അപകടകരമായ ഈ മദ്യ ഉപഭോഗം പിണറായി സർക്കാർ ജനത്തിനുമേൽ അടിച്ചേൽപ്പിച്ചതാണ് എന്ന് എന്തുകൊണ്ടും പറയാനാവും. ഇത് കേരളത്തെ മദ്യജന്യ ആരോഗ്യ അടിയന്തര അവസ്ഥയിലേക്ക് തള്ളിയിടുന്നതിന് തുല്യമാണ്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ഏത് സർക്കാരും പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കും, അതാവാം. പക്ഷെ അതൊരിക്കലും ജനത്തെ മറന്നുകൊണ്ടാവരുത്. പണത്തിനു വേണ്ടി എന്തും ഏതും ചെയ്യാമെന്ന് ആവരുത്. അങ്ങനെ ചെയ്യുന്നത് പച്ചയായ ജനവഞ്ചനയാണ്. കഞ്ചാവും മയക്കുമരുന്നുകളും വിറ്റ് കേരളത്തിൽ നിന്ന് കോടികൾ കൊള്ളയടിക്കുന്ന മയക്കുമരുന്ന് ലോബികളും മനുഷ്യ അവയവങ്ങൾ വിൽക്കുന്ന അവയവ മാഫിയകളും ചെയ്യുന്ന കൊടും ക്രൂരത പോലെ തന്നെ ഐ ടി പാർക്കുകളിൽ മദ്യശാലകൾ അനുവദിക്കാനുള്ള തീരുമാനവും ജനദ്രോഹപരമാണ്. ജനത്തോട് കാട്ടുന്ന വാഗ്ദാന ലംഘനമാണെന്ന് പിണറായി സർക്കാർ മറക്കരുത്, മറന്ന പോലെ നടിക്കരുത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.